പാസ്പോർട്ടുള്ളവരാണ് നിങ്ങൾ, എന്നിരുന്നാൽ ഈ മാസം ഉംറക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഏവർക്കും ANM മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ കൃത്യമായ വോയിസിൻ്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ട് നമുക്കത് മുഴുവനാക്കി കഴിഞ്ഞില്ല. അതിന് ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ പറഞ്ഞിരുന്നു ക്ലിയറായി കേൾക്കുന്നില്ല എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ഈ ഒന്നും കൂടി റീടേക്ക് ചെയ്യുന്നത്. നമ്മൾ പറയുന്നത് ഈ മാസം 30-ാം തീയതി പുറപ്പെടുന്ന Umrah ബാച്ചിലേക്ക് കുറച്ച് സീറ്റുകൾ ബാലൻസ് ഉണ്ട്. ഏകദേശം 10ഓളം സീറ്റുകൾ ബാലൻസ് ഉണ്ട്. പിന്നെ നിങ്ങളിൽ ആരെങ്കിലും പാസ്പോർട്ടെല്ലാം റെഡിയാക്കി വെച്ച് ഉംറക്ക് വേണ്ടി തയ്യാറായി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് കുറഞ്ഞ ചിലവിൽ ഉംറക്ക് പോകാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ ആ കാത്തിരിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ ഉറ്റവരിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരിലോ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി CONTACT ചെയ്യാൻ പറയുക. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വളരെ മനോഹരമായ രീതിയിൽ Umrah നിർവഹിച്ച് 15 ദിവസത്തെ സാധാരണ പാക്കേജ് Umrah നിർവഹിച്ച് നിങ്ങൾക്ക് നാട്ടിലെത്താൻ പറ്റും. അതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ CONTACT ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളുടെ സ്ലോട്ടുകൾ ബുക്ക് ചെയ്യാൻ പറ്റും. കുറഞ്ഞ സീറ്റുകൾ മാത്രമേ ഉള്ളൂ. ഏകദേശം 10 സീറ്റിൻ്റെ അടുത്ത് മാത്രമേ ബാലൻസ് ഉള്ളൂ. അതിലിനി നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇനി എത്ര സീറ്റ് ഫില്ലായി നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് അവരെ CONTACT ചെയ്തിട്ട് ആ സീറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അറിയിക്കുക. ഇതിൻ്റെ കൃത്യമായ വിവരം എന്ന് പറഞ്ഞാൽ 30-ാം തീയതി പുലർച്ചയ്ക്ക് പുറപ്പെടുന്ന ഫ്ലൈറ്റിൽ കോഴിക്കോട് നിന്നും പുറപ്പെടുന്ന ബാച്ചാണിത്. കോഴിക്കോട് നിന്നും ജിദ്ദയിലേക്കുള്ള ഫ്ലൈറ്റാണ്, കണക്ഷൻ ഫ്ലൈറ്റാണ് വരുന്നത്. മസ്കറ്റിൽ 1 മണിക്കൂറും 50 മിനിറ്റും ലേ ഓവറുള്ള ഫ്ലൈറ്റാണ്. രാവിലെ നമ്മളെന്ത് ചെയ്യും, ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങി അവിടുന്ന് നമ്മളെ നേരെ മക്കത്തേക്ക് പുറപ്പെട്ട് മക്കത്ത് ഹറമിൻ്റെ അടുത്ത് തന്നെയാണ് താമസം വരുന്നത്. ഏകദേശം ഹറമും നമ്മുടെ റൂമുമായിട്ട് 450 മീറ്ററിൻ്റെ അടുത്ത ദൂരം ഡിഫറൻറ്റ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഹറമിലേക്ക് ഏത് സമയത്തും ഏത് വക്തിനും പോകാൻ ഏറ്റവും എളുപ്പമായ രീതിയിലാണ് റൂം സംവിധാനമുള്ളത്. മാത്രമല്ല കേരളീയ ഭക്ഷണമാണ്, നല്ല അടിപൊളി ഭക്ഷണമാണ്. നിങ്ങൾക്ക് അറിയാം, ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഹാജിമാർ പോയി വന്നതിൻ്റെ അവരുടെ റിവ്യൂ പറയുന്ന, അവരുടെ താമസത്തെക്കുറിച്ച് പറയുന്ന, അവരുടെ ഫ്ലൈറ്റ് യാത്രയെക്കുറിച്ച് പറയുന്ന, അതുപോലെ തന്നെ അവരുടെ റൗള പെർമിറ്റിനെ കുറിച്ച്, അവിടുന്ന് ഹറമിലേക്ക് അവരുടെ റൂമുമായിട്ടുള്ള ദൂരത്തെക്കുറിച്ച് പറയുന്ന കൃത്യമായ വീഡിയോ നമ്മൾ തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം ഈ വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ള പ്രത്യേക ഓഫറാണിത്. ഈ 30-ാം തീയതി പുറപ്പെടുന്ന ഈ ബാച്ചിലുള്ള 10 സീറ്റ് ബാക്കിയുള്ള സീറ്റിലേക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയുക. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഈ ഒരു അവസരം പിന്നീട് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവരോട് ബുക്ക് ചെയ്യാൻ പറയുക. മാത്രമല്ല നമ്മുടെ റൂമിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഇനി അവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി അതിലുള്ളത് നമ്മളെ കൊടുക്കുന്ന കോംപ്ലിമെൻ്ററി ആയി കൊടുക്കുന്ന 3 Umrah. എല്ലാവരും 5ഉം 8 Umrah ഉണ്ടെന്ന് പറയാമെന്നല്ലാതെ പക്ഷേ അത് കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യം, അത് പോകുന്ന സമയത്ത് വാങ്ങുന്ന ഇടപാടുകളൊക്കെ നിങ്ങൾക്കറിയാലോ. പക്ഷെ നമ്മൾ തീർത്തും പറയുന്നത് 3 ഉംറ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ തായിഫ് ഹുദൈബിയ പോകുന്ന സമയത്ത് അതിന് വരുന്ന ചിലവ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഡിവൈഡ് ചെയ്തിട്ട് ആ ഹജ്ജിമാരോട് മേടിക്കുന്നുണ്ട്. എന്നല്ലാതെ ബാക്കി ഒരു ചിലവും നമുക്ക് പിന്നീട് ആവശ്യമില്ല. നമുക്ക് ഇവിടെ നിന്ന് എയർപോർട്ടിൽ നിന്ന് നമ്മൾ ഉംറയ്ക്ക് വേണ്ടി പുറപ്പെട്ട് തിരിച്ച് എയർപോർട്ടിൽ എത്തുന്ന വരെയുള്ള മുഴുവൻ ചിലവുകളും കമ്പനി വഹിക്കുന്നതാണ്. നിങ്ങൾ അതിലുള്ള എമൗണ്ടാണ് നിങ്ങളോട് മേടിക്കുന്നത്. 10 ദിവസം മക്കത്തുണ്ടായിരിക്കും. മക്കത്ത് 10 ദിവസം ഉണ്ടായിരിക്കും. അതിൽ നമ്മൾ തായിഫ്, ഹുദൈബിയ, മക്ക, സിയാറ എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്ത് മക്കത്ത് കാണാനുള്ള മുഴുവൻ സ്ഥലങ്ങളും നമ്മൾ കണ്ട് അതിനെക്കുറിച്ചുള്ള കൃത്യമായ ചരിത്രങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്ന്, മാത്രമല്ല അവസാനം ജിദ്ദയിലേക്കൊരു യാത്ര, നിങ്ങൾക്ക് പർച്ചേസിങ് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജിദ്ദയിലേക്ക് കൊണ്ടുപോയി അവിടേക്കുള്ളൊരു യാത്ര എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വളരെ മനോഹരമായൊരു 10 ദിവസത്തെ പാക്കേജ് മക്കത്തും, പിന്നെ അത് കഴിഞ്ഞിട്ട് 4 ദിവസം മദീനത്തുള്ള, അതായത് 10 ദിവസം കഴിഞ്ഞ് 11-ാമത്തെ ദിവസം നമ്മൾ മദീനയിലേക്ക് പുറപ്പെടും. മദീനയിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ അത് മദീനയിലേക്ക് പോകുന്നത് നമ്മൾ ബദർ വഴിയാണ്. ബദർ വഴി മദീനയിലേക്ക് പോകുന്നു. ബദരീങ്ങളുടെ അടുത്തേക്ക് നമ്മൾ പോയിട്ട് അവിടെ കണ്ട് നേരെ പിന്നെ എന്ത് ചെയ്യുന്നു, പിന്നെ മദീനയിലേക്ക് പുറപ്പെടുന്നു. മദീനയിലെത്തി നമ്മളെന്ത് ചെയ്യും, 4 ദിവസം മദീനയിലുണ്ടായിരിക്കും. മദീന പട്ടണത്തിൽ നമ്മൾ 4 ദിവസം അവിടെ താമസിക്കും. റൗദ ഷെരീഫിലേക്ക് പോകാനുള്ള പെർമിഷൻ നമ്മൾ തയ്യാറാക്കി കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ മദീനത്ത് കാണാനുള്ള മദീന മസാറാത്തുകൾ, സിയാറ അതിൽ ഇൻക്ലൂഡായിരിക്കും. മാത്രമല്ല അവിടെ നമ്മൾക്ക് കാണാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഖുർആൻ പ്രസ് നമ്മൾ കാണേണ്ടതുണ്ട്. മദീനത്ത് ഒരുപാട് ചരിത്രപ്രധാനമായ സ്ഥലങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട്. കണ്ടാൽ മാത്രം പോരാ, നമ്മൾ ഒറ്റയ്ക്ക് പോയി കണ്ടാൽ മാത്രം പോരാ, അതിനെക്കുറിച്ച് കൃത്യമായി അറിയുന്ന ആളുകൾ നമുക്ക് പറഞ്ഞു തരണം. നമ്മൾ ഏതൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ നമ്മൾ പോയി ഒറ്റയ്ക്ക് കണ്ടാൽ പോരാ, അതിന് ആ സ്ഥലത്തെക്കുറിച്ച് കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരാൻ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ആ യാത്ര വളരെ മനോഹരമായിരിക്കും. അപ്പം ഇതിന് അനുയോജ്യമായ ഏറ്റവും നമ്മൾ നേരത്തെ മുമ്പുള്ള നമ്മളെ വീഡിയോയിൽ കണ്ട മുജീബ് ദാരിമി വയനാടാണ് ഈ ബാച്ചിൻ്റെയും അമീറായിട്ട് പോരുന്നത്. മൂപ്പര് ഒരുപാട് തവണ ഉംറക്ക് കൊണ്ടുപോയി, ഒരുപാട് പേരെ ഹാജിമാർ ഹജ്ജിന് കൊണ്ടുപോയി പരിചയമുള്ള അമീറാണ്. മൂപ്പരാണ് ഈ വർഷവും നമ്മുടെ കൂടെ ഉംറക്ക് വരുന്നത്. അപ്പം കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒരു അമീറും കൂടി ഉണ്ടാകുമ്പോൾ യാത്രയും ഉംറയും ഒക്കെ വളരെ റാഹത്തായിരിക്കും. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, ആർക്കെങ്കിലും ഇതിൽ പോരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ CONTACT ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സീറ്റും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് സീറ്റും കൂടി ബാലൻസ് ഉണ്ട്. നിങ്ങൾക്കത് ഈ ഒരു വീഡിയോ നിങ്ങൾക്കത് ഉപകാരമായിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും ഏത് കുടുംബത്തിലുണ്ടായിരിക്കും ഒരാൾ എപ്പോഴും ഉംറയ്ക്ക് ഒരു നല്ലൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ, ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഉംറയ്ക്ക് പോകാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും, അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ CONTACT ചെയ്യുക. CONTACT ചെയ്ത് കഴിഞ്ഞാൽ സ്ലോട്ട് ഇൻഷാ അല്ലാ ഫില്ലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാ ജൂലൈ 30-ന് പുറപ്പെട്ടിട്ട് ഓഗസ്റ്റ് 12-ന് തിരിച്ചെത്തുന്ന, ഓഗസ്റ്റ് 12-ന് നാട്ടിലേക്ക് തിരിച്ചെത്തുന്ന രീതിയിലുള്ള ഒരു ഉംറ പാക്കേജാണ്. ഇൻഷാ അല്ലാ മാത്രമല്ല ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന ഫ്ലൈറ്റിലും ഭക്ഷണം ഉണ്ടായിരിക്കും, തിരിച്ചു വരുന്ന ഫ്ലൈറ്റിലും ഭക്ഷണം ഉണ്ടായിരിക്കും. എല്ലാ സദാസമയവും നിങ്ങൾക്ക് ഗൈഡ് സർവീസ് ഉണ്ടായിരിക്കും. ഏത് സ്ഥലത്തേക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ജിദ്ദയിലേക്ക് നിങ്ങൾക്ക് പർച്ചേസിന് പോകണമെന്നുണ്ടെങ്കിലും അതിനും നിങ്ങളുടെ കൂടെ അമീർ ഉണ്ടായിരിക്കും. ഒരുമിച്ചുള്ള യാത്രകളാണ് മുഴുവൻ. അപ്പം ഇൻഷാ അള്ളാ. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ നാലിലധികം ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഫാമിലി റൂം സൗകര്യം നമുക്ക് ഈ ഒരു ബഡ്ജറ്റിനുള്ളിൽ വെച്ച് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. അധികം എമൗണ്ട് ഒന്നും ഇല്ലാതെ. അതായത് നിങ്ങളൊരു നാലിലധികം ആളുകൾ നിങ്ങളുടെ ഫാമിലിയിൽ നിന്നും പോരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫാമിലി റൂം സൗകര്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്തു തരാൻ പറ്റും. ഇത് മാത്രമല്ല, വളരെ മനോഹരമായ പാക്കേജ്. ഇതിൽ എമൗണ്ട് കുറഞ്ഞത് കൊണ്ട് നിങ്ങളുടെ പാക്കേജിന് ഒരു കോട്ടവുമില്ല. സാധാരണ എക്സിക്യൂട്ടീവ് പാക്കേജ് എങ്ങനെയാണോ അതേ ലെവലിലെ കൃത്യമായിട്ടുള്ള 10 ദിവസം മക്കത്തും 4 ദിവസം മദീനത്തുള്ള 15 ദിവസത്തെ വളരെ മനോഹരമായ പാക്കേജാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങളെ CONTACT ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും.